യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നമ്മുടെ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരുന്ന ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായിട്ട് നിർത്തിവെക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള സങ്കടകരമായ ഒരു വാർത്തയാണ് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. വളരെ സങ്കടം തോന്നിയ ഒരു വാർത്ത തന്നെയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് KA Paul എന്ന് പറയുന്ന ഒരു സുവിശേഷ പ്രവർത്തകൻ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഒരു ഹർജി നൽകിയിരിക്കുകയാണ്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് 24, 25 തീയതികളിൽ നമ്മുടെ നിമിഷപ്രിയയെ തൂക്കിലേറ്റാൻ വേണ്ടി പോവുകയാണ് എന്ന് പറയുന്ന ഒരു ഞെട്ടിക്കുന്ന വാർത്ത അദ്ദേഹം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹം ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ എന്ന് പറയുന്നത് വാർത്തകൾ കൊടുക്കുന്നതിൽ നിന്ന് നമ്മുടെ മാധ്യമങ്ങളെയും അതുപോലെ തന്നെ കാന്തപുരം AP Abubakar മുസ്ലിയാരെയും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇത്രയും കാലം പ്രവർത്തിച്ചു വന്ന നമ്മുടെ ആക്ഷൻ കമ്മിറ്റികളെയും 3 ദിവസത്തേക്കെങ്കിലും വിലക്കണം, അവർ തെറ്റായ വാർത്തകളാണ് പ്രചരിപ്പിക്കുന്നത് എന്നാണ് ഈ കപടമുഖവുമായി ഫണ്ട് പിരിവിനിറങ്ങിയ നമ്മുടെ KA Paul എന്ന് പറയുന്ന സുവിശേഷ പ്രവർത്തകൻ ഇപ്പോൾ പറയുന്നത്. ഇതിലും ഏറ്റവും സങ്കടം തോന്നിയ ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ nimishapriya 2017 ജയിലായതിനു ശേഷം ഒരുപാട് പ്രവർത്തകർ കിണഞ്ഞ് ശ്രമിച്ചിട്ടും നടക്കാത്ത ഒരു കാര്യമാണ് നമ്മുടെ AP aboobacker musliyar ഒറ്റ രാത്രി കൊണ്ട് നടപ്പിലാക്കിയത് എന്നുള്ളതാണ്. അദ്ദേഹം യമനിലെ സൂഫി വര്യരായ ഉമർ അഫീർ തങ്ങൾ എന്ന് പറയുന്ന അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് നമ്മുടെ ഇസ്ലാം നിയമപ്രകാരം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തു തരണമെന്നാവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ സുപ്രീം കോടതി ജഡ്ജിയെയും അതുപോലെ തന്നെ മതകാര്യ പണ്ഡിതന്മാരെയും എല്ലാം ഒന്നിച്ചു കൂട്ടി ചർച്ച ചെയ്തതിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ നിമിഷപ്രിയയുടെ വധശിക്ഷ താൽക്കാലികമായിട്ടെങ്കിലും അന്ന് നീട്ടിവെക്കാൻ വേണ്ടി സാധിച്ചത് എന്നുള്ളത് പച്ച വെള്ളം പോലെ സത്യമായ ഒരു കാര്യമാണ്. എന്നാൽ അതിലെല്ലാം ഇപ്പോൾ കോലിട്ട് കലക്കിയിരിക്കുകയാണ് നമ്മുടെ സുവിശേഷ പ്രവർത്തകനായ KA Paul എന്ന് പറയുന്ന ഒരു വ്യക്തി. ഇത്രയും കാലമായിട്ട് ചിത്രങ്ങൾ ഒന്നും തന്നെ ഇല്ലാതിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു KA Paul എന്ന് പറയുന്ന വ്യക്തി. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ എന്താണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത് എന്ന് പച്ചവെള്ളം പോലെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിൻ്റെ പരിപാടി എന്ന് പറയുന്നത് ഫണ്ട് പിരിവാണ്. അദ്ദേഹം തന്നെ പുറത്തുവിട്ട അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് ഞാൻ സൈഡിൽ കൊടുക്കാം, നിങ്ങൾക്കതിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അദ്ദേഹം പറയുന്നുണ്ട്, നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇത്ര ഫണ്ട് പിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പോസ്റ്റുകൾ പുറത്തുവിട്ടിരുന്നു. അത് കേന്ദ്രം തടയുകയും അതുപോലെ തന്നെ ഒരു നിഷേധക്കുറിപ്പ് കേന്ദ്രം ഇറക്കുകയും ചെയ്തിരുന്നു. ഇതിൽ ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല എന്നും ഇങ്ങനെ ഒരു ഫണ്ട് പിരിവ് നടത്താൻ വേണ്ടി പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ അദ്ദേഹം ശരിക്കും പെട്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇത് തന്നെയാണ് സാമുവൽ ജെറോം എന്ന് പറയുന്ന ഒരു മനുഷ്യാവകാശ പ്രവർത്തകനും പണ്ട് യമനിൽ ഇരുന്നു കൊണ്ട് ചെയ്തത്. അവരുടെ കൂട്ടത്തിൽ തന്നെയാണ് നമ്മുടെ നിമിഷപ്രിയയുടെ അമ്മയും ഇത്രയും കാലമായിട്ട് യമനിൽ തുടർന്ന് വരുന്നത് എന്നുള്ളതാണ്. ഇതിലേറ്റവും സങ്കടം തോന്നിയ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതെല്ലാം കഴിഞ്ഞിട്ടൊരു പത്രസമ്മേളനം നടത്തുമ്പോൾ നമ്മുടെ നിമിഷപ്രിയയുടെ ഭർത്താവും അതുപോലെ തന്നെ മകളും ഈ അമ്മയും എല്ലാം ഈ കെ പോൾ എന്ന് പറയുന്ന ഈ സുവിശേഷ പ്രവർത്തകന്റെ കീഴിലാണ് ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇതിൽ മുൻകൈ എടുത്തത് കൊണ്ട് തന്നെയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പ്രധാനപ്പെട്ട ഒരു കാരണം. അതുകൊണ്ട് തന്നെയാണ് ആക്ഷൻ കമ്മിറ്റി പറയുന്നത്, ഇനി ഞങ്ങളുടെ പ്രവർത്തനത്തിൽ യാതൊരു കാര്യവുമില്ല, ഞങ്ങളുടെ പ്രാധാന്യം ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്, ഇനി കാര്യങ്ങളെല്ലാം കെ പോൾ നോക്കിക്കൊള്ളുമെന്നൊരു രീതിയിൽ തന്നെയാണ് അവസാനപരമായിട്ട് അവർ പറയുകയാണ്, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ AP Abubakar മുസ്ലിയാരെ കണ്ടതിന് ശേഷം ഈ സംഘടന പിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം പ്രഖ്യാപിക്കും എന്നാണ് പറഞ്ഞു വെക്കുന്നത്. വളരെ സങ്കടകരമായ കാര്യമാണ്. അവസാനമായിട്ട് ഇവരുടെ എല്ലാം ലക്ഷ്യമെന്ന് പറയുന്നത് nimishapriya എന്ന് പറയുന്ന സഹോദരിയെ അവസാനമായി കൊലക്ക് കൊടുക്കുക എന്ന് തന്നെയാണ്. 100% നമുക്ക് ഉറച്ചു വിശ്വസിക്കാം, അത് തന്നെയാണ് ഇവരുടെ ഗൂഢമായ ഒരു ലക്ഷ്യം. അതിൻ്റെ മുന്നേ കിട്ടുന്ന ഫണ്ടുകൾ എല്ലാ കോണിൽ നിന്നും പിരിച്ചെടുത്തുകൊണ്ട് കിട്ടുന്ന പൈസ അടിച്ചു മാറ്റുക എന്നുള്ള ഒരൊറ്റ പരിപാടി മാത്രമേ ഈ കെ പോളും അതുപോലെ സാമുവൽ ജെറോം അടക്കമുള്ള ഒരുപാട് ആൾക്കാരുടെ പരിപാടി എന്നുള്ളത് നിങ്ങൾക്ക് വരും കാലങ്ങളിലെങ്കിലും നിങ്ങൾക്ക് അത് തെളിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ കെ പോൾ എന്ന് പറയുന്ന ഈ കള്ളൻ്റെ മുഖം 25-ാം തീയതി കഴിഞ്ഞാൽ വലിച്ചു കീറപ്പെടാൻ പോകുന്ന ഒരു മുഖമാണ്. കാരണം 25-ന് നിമിഷപ്രിയയുടെ വധശിക്ഷ 100% നടക്കില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്. നിങ്ങൾക്ക് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഒരു രാജ്യം നീട്ടിവെച്ച ഒരു വധശിക്ഷ രണ്ടാമത് നടപ്പിലാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ രാജ്യത്തിൻ്റെ എംബസിയെയോ അല്ലെങ്കിൽ അവിടുത്തെ കേന്ദ്ര സർക്കാരിനെയോ അറിയിക്കാനുള്ള മിനിമം ബാധ്യത ആ രാജ്യത്തിനുണ്ട്. ഇതിൻ്റെ മുന്നേ കൊലശിക്ഷയ്ക്ക് വധശിക്ഷയ്ക്ക് ഡേറ്റ് പ്രഖ്യാപിച്ച സമയത്ത് അവർ സൗദിയിലുള്ള ഇന്ത്യൻ എംബസിയെ രേഖപ്രകാരം അറിയിച്ചിരുന്നു വധശിക്ഷ എന്ന തീയതി നടപ്പിലാക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. അതിനുശേഷമാണത് മാറ്റിവെച്ചത്. പുതിയ വധശിക്ഷ ഒരു കാരണവശാലും അങ്ങനെ ഒരു വാർത്ത അവിടുത്തെ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ സൗദി ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ഇന്ത്യൻ എംബസിയോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരോ പുറത്തുവിടാത്ത കാലത്തോളം അങ്ങനെയൊന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല. പിന്നെ എന്താണ് ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശമെന്ന് തീർച്ചയായിട്ടും ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന മതപണ്ഡിതൻ ഈ ഒരു കാര്യത്തിൽ ഏർപ്പെടാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് നമ്മുടെ ജനപ്രതിനിധിയായ ചാണ്ടി ഉമ്മൻ ഈ ആക്ഷൻ കമ്മിറ്റി പ്രവർത്തകരെയും കൂട്ടിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുക്കൽ പോയി അങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ്, താങ്കൾ ഇതിലൊന്ന് ഇടപെട്ടിട്ടൊരു തീരുമാനമുണ്ടാക്കി തരണം, താങ്കൾക്ക് മാത്രമേ അത് സാധിക്കൂ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം മനുഷ്യത്വത്തിൻ്റെ പേരിൽ തൻ്റെ ഒരു സഹോദരിയായ nimishapriya എന്ന് പറയുന്ന കുട്ടിക്ക് വേണ്ടി ഇടപെട്ടതും അതുപോലെ തന്നെ അതിൽ കാര്യമായ ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുത്തത് എന്നുള്ളതാണ്. അതിനുശേഷം സാമുവൽ ജെറോം എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ കാന്തപുരത്തിനെതിരെ ഒരുപാട് പരാമർശങ്ങൾ നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. ആ സമയത്ത് നമ്മുടെ മരണപ്പെട്ട തലാൽ അബ്ദുൽ മഹദി എന്ന് പറയുന്നവൻ്റെ സഹോദരൻ പറഞ്ഞിരുന്നു, കോടതിയിൽ വെച്ചുകൊണ്ട് നിമിഷപ്രിയക്ക് വധശിക്ഷ വിധിച്ച സമയത്ത് അദ്ദേഹം പോയിട്ട് ഷെയ്ക്കൻഡ് കൊടുത്തിട്ട് അദ്ദേഹം പറയുകയാണ് കൺഗ്രാജുലേഷൻസ് എന്ന് പറഞ്ഞ് അഭിനന്ദിച്ചിട്ട് ഇറങ്ങിപ്പോന്ന മനുഷ്യനാണ് സാമുവൽ ജെറോം.
ആ പറഞ്ഞ സമയത്താണ് ഫേസ്ബുക്കിൽ അദ്ദേഹം പോസ്റ്റിട്ടിരുന്നു, തൻ്റെ ഈ സഹോദരിയുടെ പേരിൽ ഒരുപാട് ഫണ്ട് പിരിവുകൾ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ഉറുപ്പ്യ അദ്ദേഹം പിരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് അബ്ദുൽ മെഹദിയുടെ സഹോദരൻ പോസ്റ്റിട്ടിരുന്നു. പക്ഷേ ഇതെല്ലാം നിമിഷ നേരം കൊണ്ട് മാറി മറയുന്നതാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം 2 ദിവസം നേരം വെളുത്തപ്പോൾ തന്നെ അദ്ദേഹം കാന്തപുരം AP Abubakar മുസ്ലിയാർക്കെതിരെയും അദ്ദേഹം പോസ്റ്റുകളുമായി രംഗത്ത് വന്നിരുന്നു. അതിനുശേഷം അതെല്ലാം സമൂഹ മാധ്യമങ്ങൾ അദ്ദേഹം പിൻവലിക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് പുറത്തുനിന്ന് നിഗൂഢമായ ശക്തികളുടെ ഒരു കൈകടത്തൽ ഈ ഒരു സംവിധാനത്തിലേക്ക് കടന്നു വന്നു. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് എല്ലാവർക്കും ഞങ്ങളാണ് ചെയ്തത്, ഞങ്ങളാണ് ചെയ്തത് എന്ന് പറഞ്ഞ് ക്രെഡിറ്റ് കിട്ടണം എന്നുള്ളതാണ്. അതാണ് AP Abubakar Musliyar പറഞ്ഞത്, എൻ്റെ പണി കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
ആദ്യം ഒരു ദിവസത്തേക്ക് നീട്ടി, പിന്നീട് അത് റദ്ദു ചെയ്തു. ഞങ്ങളെ പണി അതോടുകൂടി കഴിഞ്ഞു. ഇനി നമ്മുടെ ഗവൺമെൻറ്റാണ് അതിന് വേണ്ടതൊക്കെ ചെയ്യേണ്ടത്. അത് ചെയ്യുമെന്ന് തന്നെയാണല്ലോ ഞങ്ങളുടെ വിശ്വാസം.
എനിക്ക് ചെയ്യാൻ വേണ്ടി കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തു കഴിഞ്ഞു, ഇനി ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരാണ് എന്ന് അവസാനമായിട്ട് AP Abubakar Musliyar പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് അദ്ദേഹത്തെ കൊണ്ട് അത് പറയിച്ചതാണ്. കാരണം ഒരു കൊലക്കുറ്റത്തിന് ജയിൽ കഴിയുന്ന ഒരാളുടെ വധശിക്ഷ മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എങ്കിൽ അതിലെന്തെങ്കിലും കൂടുതൽ ചെയ്യാൻ വേണ്ടി സാധിക്കുക അദ്ദേഹത്തിനായിരുന്നു എന്ന് ചിന്തിക്കേണ്ടത് നമ്മുടെ നിമിഷപ്രിയയുടെ കുടുംബക്കാരായിരുന്നു, അല്ലെങ്കിൽ നിമിഷപ്രിയയായിരുന്നു. അവരത് ചിന്തിക്കുന്നില്ല എന്നുള്ളിടത്താണ് അവരുടെ പരാജയം തുടങ്ങുന്നത്. അതിന് എല്ലാവരും കൂടി ഒരു സഹായം കൊടുത്തുകൊണ്ട് നമ്മൾ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു പക്ഷേ nimishapriya ഇപ്പോൾ ജയിൽ മോചിത ആയേക്കാമായിരുന്നു. അതെല്ലാം നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. ആ സാധ്യതകളെല്ലാം അടഞ്ഞ അധ്യായം പോലെ ആയിപ്പോകുന്ന ഒരു സമയത്തിലേക്കാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് അബൂബക്കർ മുസ്ലിയാർ തന്നെ പറയുകയാണ്, എൻ്റെ ഊയം കഴിഞ്ഞിരിക്കുകയാണ്, ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് കേന്ദ്രത്തിന് മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. കേന്ദ്രത്തിനെ ധിക്കരിച്ചുകൊണ്ടോ അവരെ മാനിക്കാതെയോ ഞാൻ ഒരു പരിപാടിയും ഇന്ന് വരെ ചെയ്തിട്ടില്ല, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നെല്ലാം ഞാൻ ചെയ്തു എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം അത് തന്നെയാണ്. അത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത്രയും കാലം ഈ ചിത്രത്തിൽ ഒന്നുമില്ലാത്ത K Paul എന്ന് പറയുന്ന സുവിശേഷ പ്രവർത്തകൻ ഇപ്പോൾ പൊട്ടിമുളയ്ക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. ഞാൻ പറഞ്ഞു, ഈ ഒരു കാര്യം വിറ്റുകൊണ്ട് അല്ലെങ്കിൽ nimishapriya എന്ന് പറയുന്ന സഹോദരിയുടെ ഒരു പേര് വെച്ചുകൊണ്ട് കോടിക്കണക്കിന് ഉറുപ്പ്യ ഉണ്ടാക്കാം എന്നുള്ള ഒരു സ്ഥിതി മുതലെടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പെട്ടെന്ന് സാധിക്കാതെ വന്നപ്പോൾ മനോവിഷമം കൊണ്ട് അവൾ ജാതീയപരമായിട്ടും വർഗീയപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും എല്ലാവരും കൂടി തന്നെ പാവപ്പെട്ട നമ്മുടെ AP Abubakar മുസ്ലിയാർക്കെതിരെ കുതിര കയറുന്നതാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിന് വലിയ മനോവിഷമം അക്കാര്യത്തിൽ അനുഭവിക്കേണ്ടി വന്നു. എന്തിനെ എന്ന് നിങ്ങൾ നോക്കണം. അദ്ദേഹത്തിനൊരു ക്രെഡിറ്റിൻ്റെ ആവശ്യമൊന്നുമുള്ളൊരു മനുഷ്യനല്ല. അദ്ദേഹം ഒരു ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയാണ്. നമ്മുടെ അബൂബക്കർ മുസ്ലിയാരെ അറിയപ്പെടാത്ത രാജ്യങ്ങൾ ഇന്ന് ലോകത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് 100% ഉറപ്പോടെ എനിക്ക് പറയാൻ വേണ്ടി സാധിക്കും. അത്രക്കും പ്രശസ്തനായ ഒരു വ്യക്തിക്ക് ഇനി എന്ത് പ്രശസ്തി ഉണ്ടാക്കാനാണ് എന്ന് എനിക്കറിയില്ല. അത്തരം കാര്യങ്ങൾ മുതലെടുത്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ മുതലക്കണ്ണീർ ഒഴുക്കിക്കൊണ്ടിട്ട് 24-ാം തീയതി അല്ലെങ്കിൽ 25-ാം തീയതി നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുമെന്ന് പച്ചക്കിങ്ങ് വന്ന് പറയുകയാണ് എന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു കാര്യത്തിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, നിങ്ങളോട് ഞാൻ പറയുകയാണ്, 25-ാം തീയതി നമ്മുടെ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ വേണ്ടി പോകുന്നില്ല. പറയുന്നത് പച്ചക്കള്ളമാണ്, 100% കള്ളത്തരമാണ് എന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തിൽ എങ്ങനെയെങ്കിലും മുതലെടുപ്പ് നടത്താൻ വേണ്ടി സാധിക്കുമോ, ഇതിൻ്റെ ക്രെഡിറ്റ് ഞങ്ങൾക്ക് അടിച്ചു മാറ്റാൻ വേണ്ടി സാധിക്കുമോ എന്നുള്ളത് മാത്രമാണ്, ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് മാത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ KM പോളിൻ്റെ ഭാഗത്തു നിന്നെല്ലാം ഉണ്ടാവുന്നത്. അദ്ദേഹം അവിടുത്തെ മതകാര്യ പണ്ഡിതന്മാരെയോ അവിടുത്തെ സുപ്രീം കോടതി ജഡ്ജിനെയോ പങ്കെടുപ്പിച്ച് ഏതെങ്കിലും ഒരു മീറ്റിങ്ങോ എന്തെങ്കിലും ഒന്ന് നടത്തിയതായിട്ട് ഒരു രേഖയോ ഒരു തെളിവോ ഇന്ന് വരെ അദ്ദേഹം പുറത്തുവിടാൻ വേണ്ടി തയ്യാറായിട്ടില്ല. അതിന് മുന്നേ ഇദ്ദേഹത്തിന് മാനസികമായിട്ട് വിഭ്രാന്തിയാണ് എന്ന് വക്കീൽ തന്നെ പറയുന്ന വാർത്തകൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. കാരണം ഇദ്ദേഹം ഇതിന് മുന്നേ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയ സമയത്ത് രണ്ടാഴ്ച മുന്നേ അദ്ദേഹം തന്നെ ഒരു വീഡിയോ പുറത്തുവിട്ട് പറഞ്ഞിരുന്നു, നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദ് ചെയ്തിരിക്കുന്നു. അദ്ദേഹം അതിൽ നിന്നെല്ലാം അപ്പം മലക്കം മറിഞ്ഞുകൊണ്ട് ഇപ്പോൾ വന്ന് പറയുകയാണ്, അല്ല, നിമിഷപ്രിയയെ തൂക്കിക്കൊല്ലാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഏറ്റവും സങ്കടമെന്ന് തോന്നിയത് നിമിഷപ്രിയയും അവരുടെ അമ്മയും അതുപോലെ തന്നെ അവരുടെ ഭർത്താവും അവരുടെ മകളും ഇയാളൊപ്പരം ചേർന്ന് കൊണ്ട് നമ്മുടെ ആക്ഷൻ കമ്മിറ്റിയെയും അതുപോലെ തന്നെ ഇതിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്ത അബൂബക്കർ മുസ്ലിയാരെയും തള്ളിപ്പറയാൻ വേണ്ടി വരെ അവർ തയ്യാറായി എന്നുള്ളതാണ്. ആ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭർത്താവ് പറഞ്ഞ പോസ്റ്റ് ഞാൻ സൈഡിൽ നിങ്ങൾ കാണിക്കാം. കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് നന്ദി എന്നാണ്. അദ്ദേഹം ഒരുപാട് നന്ദിയുണ്ട് എന്ന് ഞങ്ങൾ അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് വരെ പറഞ്ഞ മനുഷ്യനാണ് അദ്ദേഹം. അതിൽ നിന്നെല്ലാം മാറി ഇപ്പോൾ KM Paul എന്ന് പറയുന്ന ഒരു ഫ്രോഡിൻ്റെ പിറകിലാണ് അവർ അണിനിരന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലങ്ങളിൽ നമ്മുടെ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനം എത്ര കണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുമെന്നുള്ള ഒരു ആകാംക്ഷയുടെ പുറത്ത് തന്നെയാണ് അവർ ഈ സംഘടന പിരിച്ചുവിടാനും അതുപോലെ തന്നെ അബൂബക്കർ മുസ്ലിയാരെ സന്ദർശിക്കാനും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് 2 ദിവസം കൊണ്ട് ഇവരുടെ മുഖം എന്താണ് എന്ന് വ്യക്തമാകുന്നതായിരിക്കും. അതോടുകൂടി നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.